കുണ്ടറ കരിപ്പുറം ജയന്തി കോളനിയിൽ 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയുടെ ഭാഗമായാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയുടെ ഭാഗമായി കരിപ്പുറം ജയന്തി കോളനിയിൽ 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ നമുക്ക് അനുവദിച്ച 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ ഞാനും നിങ്ങളും നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. പട്ടികജാതി വികസന വകുപ്പിന്റെ ബഹുമാന്യനായ മന്ത്രി പ്രിയങ്കരനായ ശ്രീ കെ രാധാകൃഷ്ണൻ അവർ നിയോജക മണ്ഡലത്തിലെ ഒരു പട്ടികജാതി കോളനി ഈ 21-22 സാമ്പത്തിക വർഷത്ത് നവീകരണ വികസന പ്രവർത്തനങ്ങൾക്കായി നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകിയുണ്ടായി. അപ്പോൾ തന്നെ മനസ്സിൽ വന്ന പേരാണ് ഈ കരിപ്പുറത്ത് ജയന്തി കോളനിയിൽ. പെട്ടെന്ന് ഓർമ്മ വരാൻ കാരണം, അതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ നാട്ടുകാരായിട്ടുള്ള, ഇവിടുത്തെ താമസക്കാരായിട്ടുള്ള ജനങ്ങൾ വന്നിട്ട് ഈ കോളനിയുടെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അവർ എല്ലാവരും നമ്മളോട് പറഞ്ഞതിന്റെ ഓർമ്മ മനസ്സിൽ കിടന്നുകൊണ്ടാണ് ഈ കോളനി തന്നെ നിർദ്ദേശിച്ചു.
കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡംഗം വി കെ മഞ്ജു സ്വാഗതം പറഞ്ഞു. പട്ടികജാതി വികസന ഓഫീസർ എസ് എൽ സുനിൽകുമാർ നന്ദി പറഞ്ഞു. നിർമ്മിതി കേന്ദ്രം പ്രൊജക്ട് മാനേജർ ഇ കെ ഗീതാപിള്ള പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബെറ്റ്സി റോയ്, കോൺഗ്രസ് മണ്ഡലം president G Vinod Kumar, CPM local secretary M Vincent, Kerala Congress മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് കുമാർ, മുൻ വാർഡംഗം സതീഷ് കുമാർ ഉണ്ണിത്താൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.